അവര് അച്ഛൻ ഉണ്ടാവില്ല അമ്മ അച്ഛനെ നമുക്ക് ചാക്കിടാം പക്ഷേ അച്ഛനെ കൊണ്ട് നമ്മൾ അമ്മേനെ ഞാനൊരു കാര്യം ചോദിക്കട്ടോ അച്ഛനും അമ്മയൊക്കെ സമ്മതിച്ചു വരുമ്പോഴത്തേക്കും കുട്ടുമാവൻ സമ്മതിക്കാതിരിക്കുവോന്നാണ് എന്റെ ഡൗട്ട് അതോർന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട ഞാൻ നിങ്ങൾ ചേച്ചിയും ചേട്ടനെയും ചാക്കിലാക്കാൻ അച്ഛൻ അപ്പൊ പിന്നെ അമ്മു വെള്ളം കിട്ടി കൊള്ളായിരുന്നു അച്ഛൻ മനസ്സിൽ ഞാൻ അടുക്കള കേട്ട് എന്തോ കാര്യം സാധിക്കാനുള്ള

സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഉണ്ട് ശരിയാണ് നമുക്ക് നമുക്ക് ഈ സെലിബ്രിറ്റി ഇല്ലല്ലോ ഉണ്ടല്ലോ അച്ഛാ ഹിമ നമുക്കുണ്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടല്ലോ അതായത് ഇപ്പൊ അച്ഛാ അച്ഛൻ ഇപ്പൊ സൈറ്റിലൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാരോട് എന്താ പറയാ ഞാൻ ബാലേന്ദ്രൻ തമ്പി അങ്ങനെയല്ലേ പറയാ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ട് വരുമ്പോഴത്തേക്കും ആൾക്കാരെ കച്ചിന്റെ അടുത്തോട്ട് ഇങ്ങോട്ട് വരും നിങ്ങളല്ലേ ബാലേന്ദ്രൻ തമ്പി അത് അത് ലെവലല്ലേ അപ്പൊ ഒരു തമ്പിന്നും അച്ഛാ എന്റെ ഫ്രണ്ട് ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൊ ഈ അമ്പത് വയസ്സിന് മുകളിലുള്ളവര് പ്രേമിച്ച് കല്യാണം കഴിച്ചവർക്ക് ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു ഈ റിയാലിറ്റി ഷോയിലൊക്കെ അപ്പൊ അച്ഛന്റെയും അമ്മേനെയും ഒന്ന്

ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങിയ ഒരു കുടുംബമായിട്ടാണ് പിന്നെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നെ അല്ലാതെ വേറെ ഞാൻ ആരെ കൊണ്ടുപോകാൻ ഞാനില്ലാ ഇത് ഐഡിയ ഫ്രണ്ട് വഴി വന്നതാ അവരുടെ ചാനലിലെ പുതിയ പരിപാടിയാ പുതിയ ലോഞ്ച് ഫസ്റ്റ് എപ്പിസോഡ് എങ്ങനെ ചെയ്താണ്ടല്ലോ പൊളിക്കും നമ്മള് ഞാനില്ല എന്നെ കൊണ്ട് ഈ വയസ്സാൻ കാലത്ത് വയസ്സാകാലത്ത് ടി വി ഷോയിലൊക്കെ പോയി കിടന്നു ചാട് വേറെ പണിയൊന്നുമില്ലേ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ